Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസഫലങ്ങൾ. സഹായം കൈപ്പറ്റിയവർ ശത്രുക്കളാകും. സ്വന്തം വ്യാപാരത്തിൽ പ്രവേശിക്കും. ഭരണി നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ ഉദ്യോഗത്തിൽ എല്ലാവിധത്തിലും ഗുണമുണ്ടാകുന്ന സമയമാണ്. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നതിലൂടെ കുടുംബത്തെ ഒപ്പം നിർത്താൻ സാധിക്കും. പൊതുവെ അഭിവൃദ്ധി ലഭിക്കുന്ന സമയമായിരിക്കും. കച്ചവട രംഗത്തുള്ളവർ വരുമാനത്തിൽ മന്ദിപ്പ് പ്രതീക്ഷിക്കണം. കർഷകർക്ക് നേട്ടമുള്ള സമയമായതിനാൽ കൂടുതൽ ശ്രദ്ധിക്കുക. കന്നിമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് അകന്നു നിൽക്കും. പുതുതായി തുടങ്ങുന്ന വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കും. സാമ്പത്തിക നേട്ടം കുറയുന്ന സാഹചര്യവും ആരോഗ്യത്തിന് കോട്ടം വരുന്ന സാഹചര്യവും പ്രതീക്ഷിക്കണം. വായ്പയായി നൽകിയതൊന്നും സ്വന്തം ആവശ്യത്തിന് തിരികെ ലഭിക്കാത്ത അവസ്ഥയാണ് വന്നു ചേരുക. കൂടാതെ അവർ ശത്രുക്കളാകുന്ന സാഹചര്യം കൂടി പ്രതീക്ഷിക്കാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.